December ഇരുപത്. പോയ വർഷം ഈ ദിവസം ധ്യാൻ ശ്രീനിവാസൻ കടന്നുപോയിട്ടുള്ളത് ആഘോഷങ്ങളിലൂടെയാണ്. ധ്യാനിന്റെ ജന്മദിനം. എന്നാൽ തന്റെ മുപ്പത്തിയേഴാം ജന്മദിനം ധ്യാൻ ശ്രീനിവാസന് നൽകിയിരിക്കുന്നത് ജീവിതത്തിലൊരിക്കലും മറക്കാൻ സാധിക്കാത്ത വേദനയാണ്. സ്വന്തം ജന്മദിനത്തിൽ അച്ഛന്റെ മരണവാർത്ത കേൾക്കേണ്ടി വന്ന മകനായിരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. കോഴിക്കോട് സിനിമാ ലൊക്കേഷനിലിരിക്കെയാണ് ധ്യാൻ ശ്രീനിവാസനെ തേടി അച്ഛന്റെ മരണവാർത്തയെത്തിയത്. ചേട്ടൻ വിനീത് ശ്രീനിവാസൻ ആ വാർത്ത അറിയുന്നത് കൊച്ചിയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള വിമാനയാത്രയ്ക്കിടെയും. അച്ഛൻ പോയെന്ന വാർത്ത കേട്ട് അവസാനമായി അദ്ദേഹത്തിനരികിലിരിക്കാനായി ഇരുവരും ഓടിയെത്തി. മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ മക്കളും ജനപ്രിയരാണ്. ചേട്ടൻ വിനീത് ശ്രീനിവാസൻ പൊതുവെ മര്യാദക്കാരനാണെങ്കിൽ അച്ഛന്റെ സർക്കാസം കിട്ടിയിരിക്കുന്നത് ധ്യാനിനാണ്. മലയാളികൾ എന്നും കൗതുകത്തോടെ നോക്കിയിട്ടുള്ള അച്ഛൻ മകൻ ജോഡികളാണ് ഇരുവരും. ഒരിടയ്ക്ക് തന്റെ ദുശീലങ്ങൾ മൂലം അച്ഛനുമായി പിണങ്ങി വീട് വിട്ടിറങ്ങേണ്ടി വന്നതിനെക്കുറിച്ച് ധ്യാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഏറെക്കാലം വീട്ടിൽ നിന്നും അകന്നായിരുന്നു ജീവിതം. എന്നാൽ കാലം ആ പിണക്കത്തെയും പരിഭവങ്ങളെയും മായ്ച്ചു കളഞ്ഞു. അച്ഛനും മകനും ഒന്നായി. പിന്നീട് അച്ഛന്റെ പകരക്കാരനായി. അച്ഛന്റെ കൃഷി ഏറ്റെടുത്തു നടത്തുന്ന മകനായി ധ്യാനെ കണ്ടു. അച്ഛനും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ എന്ന തന്റെ സ്വപ്നത്തെക്കുറിച്ച് ധ്യാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ധ്യാനും പ്രണവും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷം താൻ ആദ്യം മനസ്സിൽ കണ്ടത് മോഹൻലാലും ശ്രീനിവാസനും അഭിനയിക്കുന്ന സിനിമ എന്ന നിലയിലായിരുന്നുവെന്ന് വിനീതും പറഞ്ഞിട്ടുണ്ട്. അവസാന നാളുകളിലും ചിരിയും ചിരിപ്പിക്കാനുള്ള കഴിവും കൈമോശം വന്നിട്ടില്ലായിരുന്നു ശ്രീനിവാസന്. ചേതനയറ്റ ആ ശരീരത്തിന് മുന്നിൽ പരസ്പരം ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ആർക്കും മറക്കാനാകാത്ത സങ്കട കാഴ്ചയാണ്. News desk, MediaVision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.